നമുക്കൊക്കെ ധാരാളം കടമുണ്ട്. നാം കടം വാങ്ങുന്നവരാണ്. എല്ലാ സമയത്തും കടം വാങ്ങുന്നത് ശരിയല്ല. അത്യാവശ്യ ഘട്ടം വന്നാൽ നമുക്ക് കടം വാങ്ങാം. പക്ഷേ കടം വാങ്ങുന്ന സമയത്ത് കൊടുക്കാനുള്ള മാർഗങ്ങൾ കൂടി നമ്മൾ കണ്ടെത്തണം. ഞാൻ കടം വാങ്ങുകയാണെങ്കിൽ എനിക്ക് ആ കടം വീട്ടാൻ ഇന്ന ഇന്നാലിന്ന വസ്തു എനിക്ക് കിട്ടിയാൽ എനിക്ക് ആ കടം വീട്ടാൻ കഴിയും എന്നുള്ളവനാണ് യഥാർത്ഥത്തിൽ കടം വാങ്ങേണ്ടത്. അല്ലാത്തവൻ കടം വാങ്ങിയിട്ട് പ്രയാസപ്പെടുകയല്ലേ ചെയ്യുള്ളൂ. ഏതായിരുന്നാലും കടം വാങ്ങുന്ന സമയത്ത് നമ്മളൊരു ദുആ ചെയ്യുകയാണെങ്കിൽ കടം വീട്ടാനുള്ള മാർഗങ്ങളും അള്ളാഹു തആല നമുക്ക് മുന്നിൽ തുറന്നു തരുമെന്നാണ്. മഹാൻ ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല പറഞ്ഞു, നിങ്ങൾ കടം വാങ്ങുന്ന സമയത്ത് ഈ ദുആനെ ചൊല്ലിക്കൊണ്ട് കടം വാങ്ങുക. ഒരു ദുആയുണ്ട്, റബ്ബിനെ ഭരമേൽപ്പിക്കുന്ന ഒരു ദുആയാണ്. ആ ദുആ നമ്മൾ ചെയ്തുകൊണ്ടാണ് കടം വാങ്ങേണ്ടത്. അള്ളാഹുവേ, നിൻ്റെ മേലിൽ ഞാൻ കടം വാങ്ങി, നിന്നെ ഞാനിതാ ഭരമേൽപ്പിക്കുന്നു, നിന്നെക്കൊള്ളെ എൻ്റെ കാര്യങ്ങളെ ഞാൻ ഏൽപ്പിക്കുന്നു എന്ന് അർത്ഥം വരുന്ന അള്ളാഹുമ്മ അലൈക അള്ളാഹുമ്മ അലൈക തദായന്തു വ അലൈക തവക്കൽതു വ ഇലൈക അംരി ഫവ്വൽതു. ഈ ദുആ അള്ളാഹുമ്മ അലൈക തദായന്തു വ അലൈക തവക്കൽതു വ ഇലൈക അംരി ഫവ്വൽതു. ഈ ദുആയാണ് നാം ചെയ്യേണ്ടത്, ചൊല്ലേണ്ടത്. ഈ ദുആ ചൊല്ലിയിട്ട് നാം കടം വാങ്ങിയാൽ കടം വീട്ടാനുള്ള മാർഗം റബ്ബ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. കാരണം റബ്ബിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ടാണല്ലോ നാം കടം വാങ്ങുന്നത്. ആ വാങ്ങുന്ന കടം വീട്ടാനുള്ള മാർഗങ്ങളും റബ്ബ് നമുക്ക് തുറന്നു തരും. ഹറാമായ രൂപത്തിലുള്ള കടത്തിലേക്ക് നമ്മൾ പോവരുത്. ഹറാമായ കടം വാങ്ങുമ്പോൾ റബ്ബിനെ സാക്ഷ്യത്തിൽ നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ. ബാങ്ക് ലോൺ പോലത്തതൊക്കെ നമ്മൾ എടുത്ത് കുടുങ്ങിപ്പോവരുത്. അതിലേക്കൊക്കെ പോകുമ്പോൾ അത് ഹറാമാണ്. ബാങ്ക് ലോൺ അത് പലിശയാണ്. പലിശയുമായി ബന്ധപ്പെട്ട റബ്ബ് ഇഷ്ടപ്പെടാത്ത കാര്യത്തിൽ റബ്ബിനെ മേൽ തവക്കുലാക്കുന്നത്, ഭരമേൽപ്പിക്കുന്നതൊട്ടും ശരിയല്ലല്ലോ. അത് നമുക്ക് തന്നെ അറിയാം. അതുകൊണ്ട് അത്തരം പലിശയുമായി ബന്ധപ്പെട്ട കടത്തിലേക്ക് നമ്മൾ പോവരുത്. അല്ലാത്ത രൂപത്തിൽ നമ്മൾ പോകുമ്പോൾ തീർച്ചയായും റബ്ബിനെ ഭരമേൽപ്പിച്ചുകൊണ്ട് നാം കടം വാങ്ങുക. അള്ളാഹു തആല വീട്ടാനുള്ള മാർഗം നമുക്ക് മുന്നിൽ തുറന്നു തരികയും ചെയ്യും. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു തആല എത്രയും പെട്ടെന്ന് തുറന്നു തരുമാറാവട്ടെ. ആമീൻ.